നമസ്തേ, ഞാൻ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി. ഇവിടെ Elamakkara Patanjali Yoga Training and Research Centre അതിൻ്റെ ഡയറക്ടറാണ്. കുറച്ച് കാലമായിട്ട് yoga ഫീൽഡിൽ നിറഞ്ഞ് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ചില ചാനലിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അതല്ല വിഷയം. നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച മധുമേഹ നിയന്ത്രിത ഭാരതം, ഡയബറ്റീസ് നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇന്ത്യ എന്നുള്ള ഒരു സങ്കല്പം. ഇന്ന് ഏറ്റവും അധികം ഡയബറ്റിക് രോഗികളുള്ളത് ഇന്ത്യയിലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ യോഗയാണ് ഏറ്റവും പറ്റിയ വഴി എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എസ് വ്യാസ യൂണിവേഴ്സിറ്റി ഉണ്ട് ബാംഗ്ലൂർ. അവർ ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സെൻറ്ററും ഇവിടെ വെച്ചിട്ട് പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതിൽ തെളിഞ്ഞിട്ടുള്ളത് ഒരു 9 ദിവസത്തെ പരിശ്രമം കൊണ്ട്, yoga ക്ലാസ് കൊണ്ട് തീർച്ചയായിട്ടും ഈ പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് കുറക്കാൻ സാധിക്കും, സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള കുറേ ക്യാമ്പുകൾ കേരളത്തിലൊരു 500 ക്യാമ്പുകൾ നടത്താനുള്ള ഒരു പരിശ്രമത്തിൽ ആണ് നമ്മുടെ Patanjali Yoga Training and Research Centre. അപ്പോൾ ഭാരതത്തിൽ മുഴുവനും 60,000 പേർക്ക് ഇത്തരത്തിലുള്ള പരീക്ഷണം നടക്കുന്നുണ്ട്. ഇവിടെ 4000 പേരെ സെലക്ട് ചെയ്ത് പല ക്യാമ്പുകളിലായിട്ട് നമ്മൾ അത് നടത്താൻ പോവുകയാണ്. 500 ക്യാമ്പ്, 9 9 ദിവസത്തെ 500 ക്യാമ്പുകൾ കേരളത്തിൽ പല സ്ഥലത്തുമായിട്ട് നടത്താനുള്ള ഒരു പ്ലാനുമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു 1 ഡേ ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആ 9 ദിവസം എന്ത് ചെയ്യണം എന്നുള്ള അതിൻ്റെ മൊഡ്യൂള്, അതിൻ്റെ ഷെഡ്യൂളും ഇവിടെ നമ്മൾ വിശദമായിട്ട് പരിചയപ്പെടുത്തി. ഇത് അവരവിടെ പോയിട്ട് ആൾക്കാരെ സംഘടിപ്പിച്ച് സൗജന്യമായിട്ട് അതിനുവേണ്ട പോസ്റ്ററും ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. സൗജന്യമായിട്ട് അവിടെ പോയിട്ട് ക്ലാസ് നടത്തും. അതിൻ്റെ പ്രീ പോസ്റ്റ്, അതായത് തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങിയതിന് ശേഷവും ഉള്ള അവരുടെ ശരീരത്തിലെ പല രക്തം മുതലായിട്ടുള്ളതെല്ലാം പരിശോധിച്ച് ഷുഗറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കാനും അത് ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഓരോ 500 ക്യാമ്പിലെയും കുറച്ച് കുറച്ച് 5 പേരെയൊക്കെ വിളിച്ചിട്ട് ഒരു എറണാകുളത്തൊരു വലിയ പരിപാടി നമ്മൾ വെക്കാൻ പോവുകയാണ്. 1000 പേരുടെ ഒരു പരിപാടി എറണാകുളത്തെ എയർപോർട്ടിൻ്റെ ഹാളിൽ നടത്താൻ പോവുകയാണ് ജൂൺ 18-ാം തീയതി. അതായത് june 21-ാം തീയതിയാണ് അന്താരാഷ്ട്ര yoga ദിനം. അതിൻ്റെ ഭാഗമായിട്ട് 18-ന് നമ്മളെല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട്, june 21 എല്ലാവർക്കും തിരക്കായിരിക്കും, ഓരോ സ്ഥലത്തും yoga ഇത് നടത്തേണ്ടി വരും. അതുകൊണ്ട് 18-ാം തീയതി നമ്മൾ ഇവിടെ വെച്ചിട്ടത് നടത്താൻ പോവുകയാണ്. അതിൽ കേന്ദ്രമന്ത്രി കൂടി പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ june 21-ന് പ്രധാനമന്ത്രി ഡൽഹിയിൽ ഇതേ പ്രഖ്യാപനം നടത്തുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അന്തരീക്ഷമാണ് വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോൾ മധുമേഹ മുക്ത ഭാരതം അല്ലെങ്കിൽ മധുമേഹത്തെ നിയന്ത്രിച്ച ഭാരതം എന്നുള്ള ആ ഒരു സങ്കല്പം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ Patanjali Yoga Training and Research സെൻറ്ററിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.